Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡെയിലി വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് നേരെ കയറി ചെല്ലാം. രാവിലെ ഡാൻസ് പ്രാക്ടീസ് എന്ന് പറഞ്ഞ് പോന്നിട്ട് ഇതാ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ, അപ്പോൾ വീഡിയോ കാണാം. ശരി എന്നാ. ഉം. കുഞ്ഞാറ്റ് രാവിലെ വെള്ളച്ചോറ് കൊടുത്തിരുന്നു. അപ്പോൾ അത് കൊണ്ടു കൊടുക്കാൻ വേണ്ടി വന്നതാണ്. അത് ഈ കളഞ്ഞോ. ആ ശരി എന്നാ, പോട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് നാടൻ കൂവ കിട്ടിയിട്ടുണ്ട്.
ഉവ്വ. ഉം.
ഇതിനി പ്രോസസ്സ് ചെയ്ത് പൊടിയാക്കി നാളെ നാളെയാണ് അമ്മമ്മ വരകണ്.
ഉം.
എന്നാ വരകണ്?
തിരുവാതിരക്ക്.
പിന്നെ കൂവ വരകല്ലാതെ നിങ്ങൾ എന്താ ചെയ്യല്?
എന്താ അത് പൊടിയൊന്നും വേണ്ടേ?
അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, ആദ്യത്തെ ഇതാക്കണേ, പ്രോസസ്സ് ചെയ്ത് മാറ്റണേ. തൊലി കളയുമ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതുണ്ടാക്കിയിട്ട് നമുക്ക് ആ വീഡിയോ കൂടി എടുക്കാം അല്ലേ അമ്മമ്മ? പിന്നെ
ഉം. ഇത് ഉണ്ടാക്കി കഴുകി, നല്ല കഴുകി, എന്നിട്ട് ചെറുതാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ അതിനെ പിന്നെ ഒരു തുണി കൊണ്ട് കെട്ടി ഒരു പാത്രത്തിൽ കെട്ടി അതിൽ പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലിട്ട് കലക്കി എടുക്കുക.
അരിഞ്ഞ് ഉം, അരിച്ചെടുക്കുക. എടുക്കുക അല്ലേ?
കലക്കിയിട്ട് എടുക്കുക.
എന്നിട്ട് അത് എടുത്തിട്ട് വരകുക അല്ലേ പിന്നെ?
അല്ല, അതിൽ വെച്ചിട്ട് കുറച്ച് നേരം വെക്കണം.
ഉം.
അപ്പോഴല്ലേ ആ പൊടിയൊക്കെ അതിൽ ആ ഓടി അടിയിൽ, വെള്ളത്തിൻ്റെ അടിയിൽ ഓടി നിൽക്കും.
മുകളിലേക്ക് നിൽക്കുള്ളൂ. ഉം.
എന്നിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പൊടി എടുത്തിട്ട് നമ്മൾ ഉണക്കുക.
ഉം. ഇതൊരു കഷ്ണക്ക് വേവിച്ച് തരും വൈകുന്നേരത്തെ രണ്ടെണ്ണം ഇട്ടത് നല്ല രസമുണ്ടാവും.
ആ, ഉപയോഗിക്കാം.
ഏ ഉം, ശരി എന്നാൽ.
ആ, ചായ കുടിച്ചു.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ രാവിലെ കണ്ട കൂവ അമ്മമ്മ ദേ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്. ഒരു മിനിറ്റ് കാണിച്ചു തരാം. ദേ ഈ പരുവത്തിലാക്കി, എവിടെ പരുവം കാണാനല്ലോ അമ്മമ്മ. ആ, ദേ ഈ പരുവത്തിലാക്കിയിട്ടുണ്ട്.
ആ, എൻ്റെ കണ്ണട.
അരിഞ്ഞ് അരിഞ്ഞ് ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതെന്ത് ചെയ്യാം അമ്മ? ഇത് അടിക്കല്ലേ ചെയ്യാ മിക്സിയിലിട്ടിട്ട്?
കണ്ണട കണ്ണട വേണം. ഏ ആ.
മിക്സിയിലിട്ട് അടിക്കല്ലേ ചെയ്യുക? എന്നിട്ട് അങ്ങനെ ഊറാൻ എന്താ മറ്റേതിലിങ്ങനെ വെള്ളത്തിൽ വെച്ചിട്ട് എടുക്കുക ചെയ്യുക അല്ലേ അമ്മമ്മ? ഓക്കെ, അതിൻ്റെ പ്രോസസ്സിങ് എന്തായാലും നടക്കട്ടെ. പിന്നെ അതുപോലെ ഞാൻ രാവിലെ അമ്മമ്മ എടുത്ത് പുഴുങ്ങി തരാൻ പറഞ്ഞത് അമ്മ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി ടേസ്റ്റ് ചെയ്യാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ രാവിലെ കണ്ട കൂവ ഇതുപോലെ കഴുകി ഇതാക്കിയതിന് ശേഷം വേറെ എന്താ ചെയ്തത് നമ്മത്? കഴുകാതെ കഴുകിയിട്ട് മാത്രമല്ലേ ഉള്ളൂ, കഴുകിയിട്ട് അരിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇനി ഇത് മിക്സിയിലിട്ട് അടിച്ചിട്ട് ഊറാൻ വെക്കും. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയിട്ടുണ്ട്. രാവിലെ ഇതാക്കിയതാണ് അമ്മമ്മ, കഴുകി ഇതാക്കി വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ അമ്മ ചായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ചായക്ക് വേറെ സംഭവമുണ്ട്. ഞാൻ അമ്മമ്മ അടുത്ത് എന്ത് ചെയ്യാൻ പറഞ്ഞിരുന്നു? കൂവ വേവിക്കാൻ പറഞ്ഞിരുന്നു അല്ലേ അമ്മമ്മ? പുഴുങ്ങാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് പുഴുങ്ങിയത് നമുക്കൊന്ന് പോയി നോക്കാം, എന്താണ് അവസ്ഥ നോക്കാം. ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട്.
ഹായ്, നല്ല അടിപൊളിയായിട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം എന്തായാലും. അപ്പം നമ്മളതൊരു പാത്രത്തേക്ക് ആക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മൾ ടേസ്റ്റ് ചെയ്യാം. പുഴുങ്ങിയതേ വേണ്ടാന്ന് അവൾക്ക്.
ഈ കഴിച്ചോ.
നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ചോറ്.
എന്താ ഇത്ര ചെറുക്കിനമ്മ മാറുടെ മുണ്ടക്കൽ ശേഖര നോക്കിയത് എന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് എന്തായാലും ഈ കൂവേന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രസമുണ്ടോ അമ്മ? അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇതുള്ള കൂവയാണ്. അപ്പൊ ഇതുപോലെ പുഴുങ്ങി കഴിക്കണമെന്ന് കമന്റ് ചെയ്യണേ. ആരൊക്കെ കഴിക്കണ്ടെന്ന് അറിയില്ലല്ലോ. എനിക്ക് നല്ല ഇഷ്ടമായി. നമുക്ക് ചായ ചൂടാ മതി.
ചോറാണ്. ചോറാണ്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ചോറാണ്.
നമ്മത് ലൈറ്റ് ആയിട്ടൊന്ന് ചൂടാക്കി തരും ചായ. കുറച്ച് ചൂട് നമ്മൾ ചൂടാക്കട്ടെ. അപ്പൊ നമുക്ക് ഒരെണ്ണം കുട്ടികൾക്ക് കൊടുക്കുക. നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെടും. നമുക്ക് നേരെ അവരുടെ അടുത്തേക്ക് പോവാം. കുട്ടിത്ര കുട്ടികളവിടെ ഈയല്ല, ഈ എന്റെ കുട്ടി. നിങ്ങൾ ഇങ്ങോട്ട് വരും, നിങ്ങൾക്കാണ് സാധനേ. നീയെ കത്തിരുത്തിട്ട് വാ, ഒരു സാധനം കൊടുക്കുന്നു. ഇതൊരു സാധനമാണ്, നല്ല ടേസ്റ്റ് ഉള്ള സാധന. പുഴുങ്ങി വെച്ചിക്ക. കത്തിട്ട് തരാൻ പറ ആരും അടുത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഔ കുട്ടി തരാ കുട്ടി അവിടെ. ഇത് തരാം കുട്ടിക്ക്, കത്തിരുത്ത് തരട്ടെ കേട്ടോ. അച്ഛമ്മ കത്തിരുത്ത് തരട്ടെ കേട്ടോ. ആ എന്റെ കുട്ടിക്ക് പറഞ്ഞപ്പോ മനസ്സിലായി എന്റെ കുട്ടിക്ക്.
എന്ത്?
അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി,
അവൻ എന്താ നോക്കവിടെ?
അവിടെ ഇരുന്ന് എന്റെ കുട്ടി.
കുന്ത്. കുന്ത് കുന്തല്ല.
ആ കുട്ടി തരാട്ടോ, അച്ഛമ്മ കത്തിരുത്ത് തരട്ടെ കേട്ടോ.
ആ.
കേട്ടോ തരാട്ടോ.
എന്താ?
ആ നീ ഒരു ഉമ്മയ്ക്കപ്പൊ തീർച്ചയാർന്ന ആള്.
എവിടെ?
മാളെന്തായാലും വെല്ലാളി വീരന്മാരെ പോലെ വേഷം കിട്ടീന്.
ഡാൻസ് നല്ല.
ഉണ്ടായിരുന്നില്ല. മുറിച്ചു കൊടുക്കും. വരി നിക്കണ്ടോ? ഒന്ന് രണ്ട്, അല്ല് ബാക്കില് ഇറങ്ങി നിക്കല്ലെങ്കിൽ കിട്ടില്ല. അവിടെ നിന്നോ. ആ അവിടെ നിന്നോ, അവിടെ നിന്നോ. ഞാൻ നന്ദു ബാക്കില്, ഏറ്റവും ബാക്കില്. ആ തരും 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 തരും. വാമി ഫസ്റ്റ്.
ഞാന്
വേഗം കൊടുക്കും, വേഗം കൊടുക്കും. ഇപ്പൊ ആക്രമണം കാട്ടിട്ട് അടിയാവും. അതാ അതാ പിടിക്കാനും വയ്യേ.
എന്നാ എന്നാ തീ മോൾക്കുന്നാ ഇജ്ജ് എന്താ അമ്മ ചേച്ചിനെ നോക്കണേ?
എങ്ങനെയുണ്ട് വാമി? രസമുണ്ടോ? രസമുണ്ടോ?
അത് ചേച്ചിക്ക് കൊടുത്തു
എനിക്കാണേ ഞാൻ നിന്നിപ്പോ ആയിരത്തി എടുത്തോ?
കൊണ്ട്
അടച്ചോ ആയിരത്തി. ആ കുറിഞ്ചാത്തുണ്ടോ അവിടെ?
മതിയോ?
അത് ബിരിയാണി കൊടുത്താൽ കുഞ്ഞാറ്റേ.
ആര് എന്നാ
എങ്ങനെയുണ്ട്?
കൈത്തൂട്ടിയെ വിളിക്കണോ?
സൂപ്പർ.
സൂപ്പറാ. ചണ്ടി ഉണ്ടാവും കുറെ കഴിയുമ്പോ, അത് തുപ്പിക്കളയാം കേട്ടോ. അന്നെ ഒന്ന് കാണാനേ ഓള് ഡാൻസ് പ്രാക്ടീസ് കണ്ടിട്ട് എന്താ കാട്ടിയാർന്നെന്ന് അറിയാം നിങ്ങൾക്കൊക്കെ. ഞാൻ വീട് എടുത്ത് വെച്ചിട്ടുണ്ടൊക്കെ.
ആര്?
നിങ്ങളല്ലല്ലോ കുഞ്ഞാറ്റ.
ഇത് കൊറേ കുഴുങ്ങിക്കങ്ങള്.
നാലെണ്ണം നാലെണ്ണം വെച്ചാൽ രണ്ടെണ്ണം എടുത്തിട്ട് ആ ബസ് വരുന്നു.
കുഞ്ഞ കുഞ്ഞ
അവിടെ എന്താ സ്മെല്ല്?
അതൊക്കെ
ഏഴരത്തമ്മയ്ക്ക് എടുത്തില്ലേ? എങ്ങനെയുണ്ട്?
ആ,
ഞങ്ങൾ പണ്ട് ഇങ്ങനെ പുഴുങ്ങിയിട്ടും ചുട്ടിട്ടൊക്കെ തിന്നാറുന്ന സാധനങ്ങൾ.
ഞാനും തിന്നിട്ടുണ്ട് കേട്ടോ.
ഇത് മാത്രല്ലേ, ഞങ്ങൾ എന്തൊക്കെ പച്ചക്കായ ചുടും, ഉം പൂള, കായ, കാവത്ത്.
ഞങ്ങൾ പൂള ചുടും, പൂള, ഇത് കായ.
പച്ചക്കായ എന്നും വരുന്നവരെ ചുട്ടിന്റെ ഇഷ്ടാണ്.
എനിക്ക് ഫസ്റ്റ് ബിന്ദിച്ച് ബീരച്ചൊക്കെയാണ് കാണിച്ചത്.
ചക്കക്കുരു.
വാമുണ്ണിയെ എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ കുട്ടി?
മൂക്കിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ കേറുന്നുണ്ടോ?
രസമുണ്ടോ എനക്ക്? എന്നാ കഴിഞ്ഞു. നിങ്ങൾ പറഞ്ഞൊന്നും കേൾക്കില്ല, ഞാൻ പറഞ്ഞ കേൾക്കണം മൈക്ക്.
ഫോട്ടോഷൂട്ട്.
കഴിഞ്ഞു.
ഞാൻ വീട്ടിൽ പോകും. ബിരിയാണിയാണ് എന്നൊക്കെ പറഞ്ഞ മനുഷ്യനെ കൊതിപ്പിച്ചിട്ട്.
അപ്പൊ അതിന് മുമ്പ് എടുത്തതേ,
ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തി ആറാം തീയതി.
അതിനെന്താ ഇരുപത്തഞ്ചിന് മുമ്പ് എടുക്കാലോ ക്രിസ്മസിന്റെ ഫോട്ടോഷൂട്ട്. കുഞ്ഞാറ്റ എന്തായാലും ഇത് കിട്ടിയമാതിരി,
എന്തെന്നും ബിരിയാണിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ വാങ്ങണ്ട, വാങ്ങിയില്ലെങ്കിൽ വെച്ചിട്ട്.
ഞങ്ങൾ കരുതി കാര്യമായിട്ട് എന്തോ ഇവിടുന്നൊന്നും കൊണ്ടുപോകാനില്ല, ഫോണ് മാത്രമേ കണ്ടുള്ളൂ. ഇവിടുന്ന് വരുന്നത്
ആ എന്റെ കയ്യിലുണ്ടായിരുന്നേ.
പറ.
ഈ വിളിച്ചിട്ട് പറ, എൻ്റെ അടുത്ത് നമ്പറില്ലേ,
കാര്യങ്ങൾ അല്ല.
ഈ വിളിച്ചിട്ട് പറ.
ഇല്ല.
അപ്പൊ ജനുവരിക്ക് ആവില്ല, ചിലപ്പോ അതിന് മുമ്പുണ്ടാവും.
അതിന്
ഇന്ന് പോയപ്പോ പറഞ്ഞു.
എപ്പോ വേണമെങ്കിലും.
അത് ഞാൻ വലിച്ചെറിയാ എടുത്തിട്ട്, അല്ലെങ്കിൽ അവള് കഴിക്കും എടുത്തിട്ട്.
ട്വന്റി ഫോർ വാച്ച് ഉണ്ടെങ്കിൽ ഇങ്ങനെ ദിവസം.
രാത്തിരി പുത്തിരി പുത്തിരി ചെപ്പോ കമ്പിത്തിരി മെത്താപ്പോ. മാമുണ്ണിയെ ഈ എങ്ങടെ പോണേ?
അതാ.
അമ്മോ, അങ്ങടൊന്നും പോവാനായ കുട്ടി. എങ്ങടെ നമ്മള് പോണ നോക്കട്ടെ ഞാന്. എന്താ പറ കുഞ്ഞാറ്റെ?
തെറ്റിക്കാണ് ആള്. തങ്കം പെട്ടിക്കാണ്, തങ്കം പെട്ടിക്ക.
ഞാൻ കണ്ടായിരുന്നു. ആരൊക്കെ ആരൊക്കെ? മാള് ഒറ്റയ്ക്കാ? എന്താ മാള് പ്രശ്നം?
മാളൂന് മാളൂന് ഏഴ് വയസ്സായിത്രേ.
ഈ ഇന്റെ ടീമിലാ? ആ
പക്ഷെ കണക്കിന് ഞങ്ങൾക്ക് ആറു വയസ്സായിട്ടുള്ളൂ.
ആ
ആ- അവൾക്ക് ആ- ഏഴ് വയസ്സായിന്ന്, അല്ലുവിന് ആ- അഞ്ചും.
ഓൾക്ക് മാത്രം ഏഴ് വയസ്സ്. അല്ലിന് ആറാവും.
അതാണ് പറയണ പ്രശ്നം. അതില് മാള് തെ ആ
അല്ലുവിന് അഞ്ചും മാളുവിന് ഏഴുവോ? ശരിക്കും അങ്ങനെയാണെന്നോ
അവൾക്ക് ആറായിട്ടുള്ളൂ ഇത്രേ.
അല്ലേ, രണ്ടാൾക്കും ഒരേ പ്രായമാണ്.
ഓളത് പറയണത്? മാള് പറയണത്?
ആ, ഏഴ് വയസ്സ് കഴിഞ്ഞൂന്ന്, ആറ് വയസ്സായിട്ടുള്ളൂ.
ഓൾക്ക് ഏഴ് വയസ്സായി. ആറ് വയസ്സാവാതെ ഓൾക്ക് ഏഴ് വയസ്സായി.
അപ്പൊ എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് പറഞ്ഞെന്നാ?
അത് അവൾക്ക് അറിയൂല.
ഈ എന്നാ ജനിച്ചു മാളുവോ?
അതുകൊണ്ട് അമ്മ പറഞ്ഞ അവൾക്ക് ഏഴ് വയസ്സ് കഴിഞ്ഞു.
അതെ. ഏ അങ്ങനെയാണെങ്കിൽ രേഷ്മ എടുത്ത് ഒന്ന് വിളിക്കണല്ലോ. വിളിക്കട്ടെ, ഇപ്പൊ വിളിക്കട്ടെ.
ആദ്യം ആറ് വയസ്സാണ് പറഞ്ഞു.
ആ, അത് കഴിഞ്ഞ ഏഴു വയസ്സാവും.
അത് കെട്ടു.
രേഷ്മ എടുത്തമ്മ ഒന്ന് വിളിച്ചവിടെ എന്നാ.
ആ ആ
ഏ മൈക്കൂടി ഇത്രയൊന്ന് ചോദിച്ചിട്ട് ഒന്ന് കാര്യം. കുറച്ച് താഴ്ത്തി പിടി. അങ്ങോട്ട് നടക്കും, ഉള്ളിക്ക് കിടക്കേ. ആൾക്കാരെന്താ വിചാരിക്കില്ലേ? അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അറിയണല്ലോ. നടക്കേ, ഉള്ളിക്ക് കിടക്കേ.
അത് ഇവിടെ വെക്കേ.
നിക്കേ നിക്കേ, ഇതൊരു കാര്യത്തിന് വാമി ഇങ്ങോട്ട് വായോ. നമുക്ക് രേഷ്മ എടുത്തമ്മനെ വിളിക്കാട്ടോ.
എവിടെ?
എന്താ കുട്ടിച്ചാ?
വെള്ളം കൊണ്ടിട്ട് മുക്കിയിരിക്ക.
ഇതിവിടെ തൂക്കണ്ടേ?
അതില് ഞെക്കണ്ട മാളോ, ഒന്നും കാട്ടണ്ട,
അത് അവിടെ തൂക്കണ്ടേ?
തൂക്കണ്ട. ഞാൻ ഞാൻ വെക്കാം, ഞാൻ പറയാം.
അതെനിക്ക് വേണം.
ഇത് കുത്തുമ്പോ വേവിക്കും കണ്ടോ?
തൊട്ടേ ഏ തൊട്ടേ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ വിളിക്കാം. ഓക്കെ, രേഷ്മ എടുത്തമ്മ അവള് വരട്ടെ,
അതാ പോണു പോണു വാമി പോണു.
ഇതിനാ ഞാൻ സൈക്കിൾ.
ഒച്ച ഉണ്ടാക്കണ്ട. ഞാനേ രേഷ്മ എടുത്തമ്മനെ വിളിച്ച് ചോദിക്കട്ടെ കേട്ടോ. ഒരു പൊടിക്കും ബാക്കുന്ന മാളെന്നാലും അന്യം കാണുള്ളൂ. ഒരു പൊടിക്കടി. എന്ത് ഈ സൈഡിൽ പിടിക്കുക സ്ക്രീന്, ഈ സൈഡിൽ ഇങ്ങനെ പിടിക്കും ആളിനെ. ആ, അവിടെ പിടിച്ചോട്ടോ. സൗണ്ട് എന്തിനാ കുറച്ച് സൗണ്ട് കൂട്ട്. എന്താ സൗണ്ട് കുറച്ചപ്പോഴേക്ക് കാളിങ് കാണിക്കണേ. അപ്പോൾ ഓൺലൈൻ ഉണ്ടാവില്ല തോന്നുന്നു. നോക്കട്ടെ ഒന്നുകൂടി. ഇല്ലേ, ഓൺലൈനിലില്ല. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാ, നോർമൽ കോൾ വിളിക്കാം. നോർമൽ അല്ല, രേഷ്മ എടുത്തിമ.
ആര്യാന്റി വിളിക്കുന്നു.
രേഷ്മ വിളിക്കുന്നു പൈസ.
അവിടെ നിക്കേ, മാളും ഇങ്ങോട്ട് നോക്കേ. നാളിനിപ്പോ ഏഴു വയസ്സായെങ്കിൽ ഒന്ന് അറിയണല്ലോ.
ആ നിങ്ങളെ കുട്ടി പോണ്.
ഉറങ്ങാന്നും
അതാ അതെന്താ?
അല്ല.
ഒരു കാര്യം ചോദിക്കാനാണേ.
ആ, പറയ്.
മാളിന് എത്ര വയസ്സായി?
മാളുവിന് ആറ്.
ആറ് വയസ്സ്. എത്ര നിങ്ങൾ ഏഴ് വയസ്സ് പറഞ്ഞു പറഞ്ഞിട്ട് ഇതിനതാ എല്ലാവരും തെറ്റിട്ട് നടക്കും നമ്മള്.
അയ്യേ, ആറ്ന്നാ പറഞ്ഞതടാ.
അമ്മ പറഞ്ഞോള് പറഞ്ഞിട്ടോ.
ഇവിടെ ഉണ്ട്. എന്നിട്ട് ഇവരോടൊക്കെ തെറ്റിട്ട് അവള്.
ഏ, ആറ് വയസ്സ്ന്നാ പറഞ്ഞത്.
ആ
ഏഴ് എങ്ങനെയാവുക?
അവിടെ പെരിയാർ ഡാം ഇപ്പൊ പൊട്ടു.
കേട്ടോ മാളുവോ?
പെരിയാർ,
കേട്ടോ, എന്തിനാ ആറ് വയസ്സായിട്ടുള്ളേ? കല്യാണം കഴിക്കാനുള്ള വയസ്സ് കുറഞ്ഞിക്കാണ് എന്റെ പോലെ ഇപ്പോ.
ഏ പെരിയാറല്ല, മലമ്പുഴ ഡാം ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും.
എന്നാ ശരി എന്നാ.
ആ, ശരി.
ഉം
മലമ്പുഴല്ലേ?
വീഡിയോ ഒക്കെ വീഡിയോ
വയസ്സ് കുറയാ വേണ്ടത്, എന്താ കൂടുക ചെയ്യാ? കുഞ്ഞാറ്റയാണേ, കുഞ്ഞാറ്റക്കാണെങ്കി ഇപ്പൊ കെട്ടിച്ചൂടാനുള്ള പ്രായമായിരുന്നു.
മലമ്പുഴ ഡാം ഇപ്പൊ വീഴും. അല്ലെങ്കിൽ വെള്ളപ്പൊക്കം. വേഗം ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചോളെ. മലമ്പുഴ
ആ ഇയ്യ് പറഞ്ഞാലും ഞാൻ തല്ലിട്ടൂടി അവള് കരഞ്ഞിട്ടില്ല.
ഏയ് നിങ്ങള് പോയതിന് ശേഷം അവള് കരഞ്ഞു. ഏയ് അമ്മ
അത് അമ്മാരി അടി കൊടുത്തിട്ട് അവള് കരഞ്ഞിട്ടില്ല. പിന്നല്ലേ ഈ ചെറിയ കാര്യത്തിന് ആ ഒരു വയസ്സ് കുറഞ്ഞതിന് കരയല്ലേ ഇപ്പൊ.
ഞാൻ പറഞ്ഞേ ആ തുളസി എടുത്തിട്ടാണ് കേട്ടോ. അല്ല അവളെന്താ തിന്നു? തുളസിയോ?
ഇനി അമ്മ പറഞ്ഞു പറഞ്ഞിട്ട് മാളിങ്ങനെ പറയണ്ട കേട്ടോ. അപ്പൊ ശരിയായില്ലേ ആറ് വയസ്സ്? ഏ മാളോ
എന്നാ ഇവിടെ ഞാൻ കിണറിൽ കൊണ്ടു കൊണ്ട് പറഞ്ഞു.
തൊടിക്ക് നമുക്ക് തൊടിക്കല്ല. ആ റോക്കിനെ വിടും നമുക്ക് എല്ലാവർക്കും കൂടി പോയിട്ട്.
മമ്മി നേരത്തെ കാണണം.
എന്താണ്
മാനസത്തെ വിളിക്കണം.
അന്നൊക്കെ പേടിച്ചിട്ട് ഉള്ളിൽ കയറിയേക്കാ.
ഈ ഉണ്ടോ റോക്കിനെ വിടാൻ? അനക്ക് പേടിയാ?
ഞാൻ
പേടിയില്ലാത്തവരൊന്ന് കൈ നോക്കി എന്നാ അവരെ കൊണ്ടുപോകാനാ. തൊടിക്കേ പോണ്. ഒന്ന് രണ്ട്, പേടിയില്ലാത്തൊരു കൈ നോക്ക്.
അതാ അമ്മ വെള്ളം നനയ്ക്കണോ? ആ സാധനം അതോ
എനിക്ക് ട്യൂഷൻ വേണം.
ദിയക്ക് പേടിയാ?
ആ
മാളിന് പേടിയാ?
നിന്നെ കൊണ്ടുപോ.
സാധനം അതാ പൂച്ച പൂച്ച
റോക്കിനെ പേടിയാ? ആ പേടി തോന്നുന്നു. പേടിയുള്ളവര് വരണ്ട.
അതാ മാമിന്റെ അപ്പുറത്തേക്ക് തന്നെ പോവാണ്.
അതാ പൂച്ച.
മാമില്ല, മാമി ഓടാൻ പറ്റൂലേ?
ആ വാ.
ചായ കുടിച്ചോ?
ചായ കുടിച്ചല്ലുമ്മാ?
ഞാൻ ആ രണ്ടാളും ഒപ്പാണ് ചോദിച്ചിക്ക.
ആ രണ്ടാളൊപ്പം
ഈ ചായ കുടിച്ചോന്ന് ഞാൻ ചോദിച്ചപ്പോ ഈ ഒപ്പം കിടന്ന് ചോദിക്കണ.
ആ
ആ
ആ, ഞാൻ ഞാനും കുടിച്ചു.
ആ വല്യമ്മ.
ഞാൻ പച്ചമരയുടെ തറവാട്ടിലാണേ.
അതെ,
ഇവിടെ ഇറക്കി വിട്ടണ അമ്മേ.
തറവാട്ടിന് അപ്പുറത്തല്ലേ?
ആ
ദിയമണിക്ക് എന്താ സങ്കടം വന്നിണ്? പൊന്നൂസിനെ കാണായിട്ടാ? പൊന്നൂസിന്റെ അവിടെ ചോദിച്ചേക്കാ.
ആ ഉണ്ടോ?
പൊന്നൂസ് അതാ അവിടെ എന്താ പുളി പെറുക്കി എന്തൊക്കെ കാണുന്നുണ്ട്.
ഒന്നും ദൂരത്തുനിന്ന് കാണിച്ചെടുക്കുന്ന.
പൊന്നാ,
ഇതാ ഞാൻ വിളിക്കുന്നു.
ഞാൻ വിളിക്കേ? ഓ, ഞാനവിടെ വിളിച്ചാലും മതി.
ഞാൻ വിളിക്കുന്നു.
ദിയാ വിളിച്ചിട്ടാ വരുന്നേ.
കണ്ടോ?
ആ.
വായോ, ആ ഫോണ് വീഴും, ഇങ്ങോട്ട് വാ.
എന്താ?
എന്താന്നോ?
ദിയമാനിതാ. അത് പോയി അങ്ങോട്ട്.
അതാ അങ്ങോട്ട് പോയി. അപ്പക്കും പുളി കിട്ടിയേ. അനക്ക് സങ്കടമായതേ?
പൊന്നൂട്ടനെ കാണാൻ.
അനക്ക് സങ്കടമായോ?
സാരല്ല കേട്ടോ.
സാരില്ല കേട്ടോ.
പൊന്നൂസ് അങ്ങനെയാണ്.
പൊന്നൂസിനെ കാണാനിട്ടേ. ഇതൊക്കെ ഒരാള് പൈപ്പ് എടുത്തേക്കാ സഹായിക്കണം അമ്മേനെ. ഒരു പച്ച പൈപ്പൊക്കെ ഒറ്റയ്ക്ക് പൊന്തിക്കാനായി. ഏ ആ നിക്ക് നിക്കേ.
ഇതെന്താ അതിന്റെ ഇത് ഊരീനാണോ പൗച്ച്?
ഏതിന്റെ? ആ അല്ല, ഞാൻ പുതിയ ഐഫോൺ വാങ്ങിയെന്തേ.
ഐഫോണിന്റെ
ഇവിടെ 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 ഇവിടെ.
ആവാലോ.
എന്റെ കെട്ടികൾക്ക് സർക്കാർ ജോലിയാണ്, അറിഞ്ഞില്ലേ?
എന്താ മാലക?
ഇവളോട് രാവിലെ ചോദിച്ചിട്ട് അവളെ മാലിപ്പ കാണിച്ചിരുന്നുള്ളൂ. ഞാൻ രാവിലെ ചോദിച്ചത് ആരാ തന്നെന്ന്.
ശനിയാഴ്ച സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോണട്ടോ.
ഉം ശനിയാഴ്ച വേറെ എന്തുണ്ടല്ലോ.
പെണ്ണ് പോയടി, പെണ്ണ് പോയടി.
ശരി എന്നാ ഞാൻ റെഡി ആവട്ടെ, പോയിട്ട് റീനെ കൊണ്ടുവരാം.
ഇത് എവിടേക്ക് ഇത് എവിടേക്കാ ഇത് പോണ്?
മണ്ണിനല്ലേ?
ആ.